അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ വീടിന്റെ ബാക്ക് സൈഡ്. അപ്പോൾ ഇതാ ഇവിടുത്തെ നമ്മുടെ ഈ വാതിൽ ഗ്രില്ല് വെച്ചതാണ്. അപ്പോൾ എലിയൊക്കെ കയറാതിരിക്കാൻ വേണ്ടി തീരെ നൈസായിട്ടുള്ള ഗ്രില്ലാണ് വെച്ചേക്കുന്നത്. പിന്നെ നമുക്കിതാ ഇവിടെ ഇത്രയും ഭാഗം ഇത്രയും ഭാഗം നമുക്ക് ബാക്ക് സൈഡിലുണ്ട്. പിന്നെ ഇതാ ഒരു അലക്കുകല്ല് വെച്ചിട്ടുണ്ട് ഇവിടെ. നമുക്ക് തുണിയൊക്കെ അലക്കാൻ വേണ്ടിയിട്ടുള്ള അലക്കുകല്ലാണ്. ഇതിനത്ര മൂർച്ചയൊന്നുമില്ല, എന്നാലും ഉണ്ട്. പിന്നെ ഇതിവിടെ ഒരു പൈപ്പ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഈ വീട്ടിൽ ആരുമില്ല കേട്ടോ. ഇതെന്നെ പഠിപ്പിച്ചൊരു മാഷിന്റെ വീടാണ്. നമ്മൾ ഈ ഒരു ഭാഗത്തും ഗ്രില്ല് പിടിപ്പിച്ച് ചെറിയൊരു നെറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഇത്രയും ഒരു ഭാഗം നമ്മുടെ ബാക്ക് സൈഡാണ്. ഇതാ അവിടെ നമ്മുടെ ഫിൽട്ടർ വെച്ചിട്ടുണ്ട്, വെള്ളത്തിന്റെ ഫിൽട്ടർ. നമ്മുടെ ഈ കുഴൽക്കിണറായതുകൊണ്ട് ബ്രൗൺ കളർ വെള്ളത്തിന് ഒരു അയൺ അയൺ അയണിന്റെ അംശം കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ശുദ്ധീകരിച്ച് വരാനുള്ള ഫിൽറ്ററാണ് അത് അവിടെ ഇരിക്കുന്നത്. പിന്നെ ഇതിവിടെ കുറേ കറിവേപ്പില നിൽപ്പുണ്ട്. ഞാനിപ്പോൾ എല്ലാം കുറച്ച് ഒടിച്ചൊടിച്ചൊടിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ വളരും. ഇതാണ് വീടിന്റെ ചുറ്റുവശം. ഇതാണ് വീടിന്റെ ഫ്രണ്ട്. ഇതവിടെയാണ് ഗേറ്റ്. ചെടികളുണ്ട്. ഇതവിടെ ഒരു ചെടി, നല്ല കുഞ്ഞു പൂവുള്ളൊരു ചെടിയുണ്ട്. നമ്മൾ തെങ്ങ് വെച്ചത് പിടിച്ചിട്ടുണ്ട്. ദേ അവിടെ ഒരു തെങ്ങ് വെച്ചിട്ടുണ്ട്, അതും വളർന്നിട്ടുണ്ട്. ഈ ഒരു തെങ്ങിൽ കായൊന്നുമില്ല.